Hello guys, Federal Chair Jerome Powell എന്ത് സംസാരിക്കുന്നു, എന്ത് പറയുന്നു എന്നായിരുന്നു നമ്മളെല്ലാവരും നോക്കിയത്. അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ, നമ്മൾ കരുതിയതുപോലെ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് സ്റ്റഡി റേറ്റ്, ഇൻട്രസ്റ്റ് റേറ്റിൽ മാറ്റം വരുത്തിയിട്ടില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് മാറ്റം വരുത്തിയിട്ട് ഇല്ല. ഓക്കെ, പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ എക്കണോമിക് അൺസർട്ടനിറ്റി ഇവിടെ ഭയങ്കരമായ രീതിയിലുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. I mean അമേരിക്കയിലുണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ ഇൻഫ്ലേഷൻ ഇപ്പോഴും ഉയർന്നു തന്നെ നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ റിസ്ക്കും ഉണ്ട്, ഇൻഫ്ലേഷൻ ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. റേറ്റ് ചേഞ്ചൊന്നും ചെയ്തിട്ട് ഇല്ല. ബട്ട് അദ്ദേഹത്തിനെ പറയുന്നത് പറഞ്ഞ മറ്റുള്ള കാര്യങ്ങളൊക്കെ സ്വർണ്ണ വിലയെ ഉയർത്തുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്. ഗോൾഡ് ഇപ്പോൾ ഒന്നും ഉയർന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇപ്പോൾ വീണ്ടും I mean ആ പോയിന്റിൽ നിന്ന് ആ സമയത്ത് ഒന്ന് ഉയർന്നിട്ടുണ്ടായിരുന്നു. ഗോൾഡ് വലിയ രീതിയിൽ തകർന്ന് കിടക്കുകയായിരുന്നു രാവിലെ തന്നെ. ആ കടത്തം തന്നെയാണ് എപ്പോഴും ഉള്ളത്. അതായത് ഗോൾഡ് ഇപ്പോൾ ഉള്ള അറുപത്തി അറുപത്തി എഴുപത്തി രണ്ടായിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന സംഖ്യ തന്നെ തുടരുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ അറിയോ, ഈ ഹൂത്തികളെ അമേരിക്ക അറ്റാക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞാണ്ട് ഒരു എഗ്രിമെൻറ്റ് ഒമാൻ ബേസ് ചെയ്തിട്ട് ഹൂത്തികൾ അമേരിക്ക ഉണ്ടാക്കിയെന്നൊക്കെ ഒമാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് വലിയൊരു ഘടകമാണ് കേട്ടോ. അപ്പോൾ ഈ ആഴ്ച സ്വർണ്ണവില ഏറ്റവും കൂടുതൽ ശരിക്കും ഞാൻ ഈ ഫെഡറലിൻ്റെ മീറ്റിങ്ങിലേക്കൊന്നല്ല നോക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം ഈ ഹൂത്തികൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് ആ ഒരു വലിയൊരു ആ ഒരു മൊമെൻറ്റിലാണ് ഈ മാർക്കറ്റ് തുറന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് സ്വർണ്ണവില എന്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത് ആ സമയം ഉയർന്നു എന്ന് എൻ്റെ വിശ്വസിക്കുന്നു. എന്തായാലും സ്വർണ്ണവില ഉയർത്തുന്ന ഫാക്ടറുകളാണ് ബാക്കിയുള്ളതെല്ലാം. ഈ ഹൂത്തികൾ ഈ പ്രശ്നം സോൾവ് ആയത് അമേരിക്കയുമായിട്ട് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ. ഗാസയിലൊക്കെ ഇസ്രായേൽ പോയി അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ്റെ രൂപക്ക് കുറച്ച് ഒരു ക്ഷീണം വന്നിട്ടുണ്ട്. പിന്നെ ഒരു വാർത്ത ഇങ്ങനെ ഇത് വരുന്നുണ്ട്, അതിൻ്റെ സോഴ്സുകളും അതിൻ്റെ കാര്യങ്ങളൊന്നും ശരിക്കും കിട്ടിയിട്ടില്ല. പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യ ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ എന്തായിട്ടുണ്ട്, മിസ്സായിട്ടുണ്ട് എന്ന് പറയുന്നില്ല. പക്ഷെ റോയിറ്റേഴ്സ് ലോക്കൽ ഗവൺമെൻറ്റിനെയും അതേപോലെ തന്നെ അവിടുത്തെ ആളുകളെയൊക്കെ ഉദ്ധരിച്ച് പാകിസ്ഥാൻ അങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ റോയിറ്റേഴ്സൊക്കെ റിപ്പോർട്ടിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അതിനൊന്നും ഒരു സോഴ്സോ അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ വിവരങ്ങളോ ഒന്നും അല്ലെങ്കിൽ ഇന്ത്യ എന്തായാലും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇന്ത്യൻ സൈനിക സൈന്യം പറയുന്നത് വരെ നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ.